C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പകുതിവില തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പണം നഷ്ടപ്പെട്ടവർ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പൊതുപ്രവർത്തകൻ ഒ കെ സെയ്തലവി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പത്തു കിലോ കഞ്ചാവും ഒരു ലക്ഷത്തിലധികം രൂപയുമായി ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ജില്ലയിൽ ഗോൾജാർ ബാഗിലെ ദേബ്കുമാർ ബിശ്വാസാണ് പെരിന്തൽമണ്ണ പോലീസ് പിടിയിലായത്. ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി വർണ്ണാഭമായി. വൈകിട്ട് മോഴിക്കുന്നത്തു മനയിലേക്ക് നടന്ന എഴുന്നള്ളിപ്പിൽ മൂന്ന് ഗജവീരന്മാരണിനിരന്നു. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേലാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു നടന്ന ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശമായി. കുട്ടികളും മുതിർന്നവരും ചവിട്ടുകളിയിൽ അണിനിരന്നു. ചൂട് കൂടിയതോടെ കളിക്കാരുടെ ആവേശവും ഉയർന്നു. പകുതിവില തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പണം നഷ്ടപ്പെട്ടവർ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പൊതുപ്രവർത്തകൻ ഒ കെ സൈതലവി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ലാപ്ടോപ്പിന്റെയും സ്കൂട്ടറിന്റെയും ഗൃഹോപകരണങ്ങളുടെയും പേരിൽ പാതി വിലക്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ പറഞ്ഞു പറ്റിച്ച് I I R D C, I C D C ചെയർമാൻമാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടിപ്പിനിരയാക്കപ്പെട്ട പാവപ്പെട്ട സ്ത്രീകളും മറ്റും അണിനിരക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
പണം നഷ്ടപ്പെട്ടവരിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും ഉൾപ്പെടുമെന്ന് ഒ കെ സൈതലവി പറഞ്ഞു.
ചില ആളുകൾ പണം കൊണ്ടുപോയി അടച്ചെങ്കിലും അവർക്കൊരു റെസീറ്റ് പോലും കൊടുക്കാൻ ഈ പറയപ്പെട്ട ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ബന്ധപ്പെട്ട ബോർഡ് ഉടമകൾ തയ്യാറായിട്ടില്ല. ശ്രീകൃഷ്ണപുരം കോട്ടപ്പുറത്ത് പ്രവർത്തിക്കുന്ന I R D C charitable സൊസൈറ്റിയുടെ ചെയർമാൻ, അദ്ദേഹത്തിന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അതിനകത്ത് ജീവനക്കാരിയായി ഉണ്ടായിരുന്നു.
മകൻ അതിനകത്ത് ജീവനക്കാരനായി കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. ഭാര്യ ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. എന്നാൽ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയപ്പെട്ട വനിതകളെല്ലാം തന്നെ ഇൻഡിവിജ്വലായി ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലും മറ്റിതര പോലീസ് സ്റ്റേഷനുകളിലും പരാതി കൊടുത്ത് ബഹുമാനപ്പെട്ട പോലീസ് ഇവർക്കെതിരായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേറെ സന്തോഷം. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, ഈ പ്രതികൾ ഒളിവിൽ പോയ ഈ പ്രതികളെ കണ്ടെത്തി അവരെ നിയമത്തിന് കൊണ്ടുവരാനുള്ള നിയമ നടപടി. കേരളത്തിലെ പോലീസ് അത്ര വലിയ മോശക്കാരാണ് എന്നുള്ള അഭിപ്രായം ഈ സമരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവർക്കില്ല. ജില്ലക്കാരാണ് എന്നുള്ള ഉത്തരവാദിത്തം ഈ സമരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവർക്കില്ല.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം രുക്മിണി, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം R Prabhavathi, Jamsheer, K P Sudheer, N Sakeena, Shoukath എന്നിവർ സംസാരിച്ചു. കോട്ടപ്പുറത്തെ I R D C വഴി പണമടച്ച മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്കാണ് പണം നഷ്ടപ്പെട്ടത്. രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ് I R D C വഴി നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ഭാരവാഹി അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അടച്ചിട്ടുള്ളത്. അനന്തുകൃഷ്ണനെതിരെ കേസ് വന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിനു ശേഷവും Kottappuram I R D C വഴി പണം വാങ്ങിയതായി പണം നഷ്ടപ്പെട്ടവർ കുറ്റപ്പെടുത്തി. ഈ തുക അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടില്ലെന്ന് പണം നഷ്ടപ്പെട്ടവർ പറഞ്ഞു. പുഞ്ചപ്പാടം സ്വദേശിക്ക് കടമ്പഴിപ്പുറത്തും കോട്ടപ്പുറത്തും പണം നഷ്ടപ്പെട്ടു. ശ്രീകൃഷ്ണപുരം പോലീസ് ഇതുവരെ പതിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കടമ്പഴിപ്പുറത്തെയും കോട്ടപ്പുറത്തെയും സ്ഥാപനങ്ങൾക്കെതിരെ ലഭിച്ച പരാതികളുടെ എണ്ണം അറുന്നൂറായി. Kadampazhipuram I C D C chairman Cholayil Vasudevan, Kottappuram Thottara I R D C chairman K R Unnikrishnan, national N G O confederation ഭാരവാഹി അനന്തകൃഷ്ണൻ എന്നിവർക്കെതിരെയാണ് case. C C N Kadampazhipuram. ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി വർണ്ണാഭമായി. വൈകിട്ട് മോഴിക്കുന്നത്ത് മനയിലേക്ക് നടന്ന എഴുന്നള്ളിപ്പിൽ മൂന്ന് ഗജവീരന്മാർ അണിനിരന്നു. ഇറക്കി പൂജയ്ക്ക് ശേഷം മൂന്ന് ആനകളുടെയും ചെർപ്പുളശ്ശേരി ശിവനും കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും നയിക്കുന്ന പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയിൽ തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു.
രാത്രി ഏഴിന് ക്ഷേത്രത്തിൽ ഭക്തിഗാനസുധ അവതരിപ്പിക്കും. ഇരുപതിന് രാവിലെ എട്ട് മുപ്പതിനാണ് കൊടിയിറക്കം.
ശ്രീ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേലാഘോഷത്തിന്റെ ഭാഗമായി മകരച്ചൊവ്വ മുതൽ താലപ്പൊലി വരെയുള്ള മുഴുവൻ ആഘോഷങ്ങളും ഗംഭീരമാക്കിയ മുഴുവൻ ഭക്തജനങ്ങളെയും കാളവേലാഘോഷ കമ്മിറ്റി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
C C N Cherpulassery. Cherpulassery Puthanalkkal Bhagavathi ക്ഷേത്രത്തിൽ കാളവേലാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് നടന്ന ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശമായി. കുട്ടികളും മുതിർന്നവരും ചവിട്ടുകളിയിൽ അണിനിരന്നു. ചൂട് കൂടിയതോടെ കളിക്കാരുടെ ആവേശവും ഉയർന്നു.
കാട്ടിലഞ്ചു മാരക്കുറ്റി കാതൽ മുതൽ വേലക്കുറ്റി ആണ്ടേ അടിവേര് പോയ കുഞ്ഞാണ്, ആണ്ടേ അടിവേര് പോയ കുഞ്ഞാറോ.
രാമായണം തോൽപ്പാവക്കൂത്ത് സമാപിച്ചതോടെയാണ് കൂത്തുമാടത്തിനടുത്ത് അടുക്കത്ത് ഗോപിയുടെ നേതൃത്വത്തിൽ ചവിട്ടുകളി തുടങ്ങിയത്. ജില്ലയിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നുമുള്ള കലാകാരന്മാർ ചവിട്ടുകളിയിൽ പങ്കെടുത്തു. ഒരു സംഘം പാടുന്ന പാട്ടിന് എതിർ സംഘം പാടുന്ന മറുപടി പാട്ടുമായി വാശിയിൽ മുന്നേറിയ കളി വൈകിട്ട് പൊലിപ്പാട്ടുപാടി സമാപിച്ചു.
C C N Cherpulassery. Adakkaputhur A U P school വാർഷികാഘോഷ ആരംഭവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും പതിനാലിന് വെള്ളിയാഴ്ച നടക്കും. വിളംബര ജാഥയോടെയാണ് പരിപാടികൾ തുടങ്ങുകയെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വാർഷികാഘോഷങ്ങൾക്കൊപ്പം ചാനകത്ത് ബാലകൃഷ്ണൻ സ്മാരക കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും വാർഷികാഘോഷ ഉദ്ഘാടനവും M L A P Mammikutty നിർവഹിക്കും. എം എൽ എ കെ പ്രേംകുമാർ മുഖ്യാതിഥിയാകും. മറ്റ് ജനപ്രതിനിധികളും അധ്യാപകരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, അടയ്ക്കാപുത്തൂർ എ യു പി സ്കൂളിൻ്റെ നൂറ്റി അമ്പതാം വാർഷികാഘോഷ പരിപാടികൾക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നാളെ പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പരിപാടികൾക്ക് തുടക്കം കുറിക്കും.
C C N Cherpulassery. ദേശീയ ഗെയിംസിൽ ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ച കേരള ഫുട്ബോൾ ടീം അംഗം മഹേഷിനെ C P I M Chermundassery branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ആദര സമ്മേളനം Ottapalam M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത് ഈ വിജയത്തില് മഹേഷിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വലിയ പങ്കുണ്ട്. അവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി, നാടിനു വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി മഹേഷിന് ഈ ആദരവ്. അപ്പോ C P I M Cherumundassery ബ്രാഞ്ചിന് വേണ്ടിയിട്ടുള്ള മൊമന്റോ ഇവിടെ നൽകുകയാണ്. വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ മഹേഷിന്റെ ഈ വലിയ ഉയർച്ചയിൽ, വളർച്ചയിൽ സി പി ഐ എമ്മിന്റെയും നാടിന്റെയും സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ പി മുഹമ്മദ് കാസിം അധ്യക്ഷനായി. നേതാക്കളായ C C Rajan, K Radhakrishnan, K Suresh, K Vinod എന്നിവർ സംസാരിച്ചു. C P I M branch secretary T P Sadanandan സ്വാഗതവും ആദരണത്തിന് മഹേഷ് നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram. Ambalappara Vengassery Vayankavu Bhagavathi ക്ഷേത്രത്തിലെ ഉച്ചാറൽ വേല ആഘോഷിച്ചു. ഒൻപത് ഗജവീരന്മാർ വേലയിൽ അണിനിരന്നു.
തെന്നില ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ക്ഷേത്ര മൈതാനിയിൽ വേങ്ങശ്ശേരി ഉണ്ണികൃഷ്ണന്റെയും സംഘത്തിന്റെയും മേളവും തിറാപൂതൻ കളിയുമുണ്ടായി. വൈകിട്ട് സെൻട്രൽ കമ്മിറ്റി അടക്കം ഏഴു ദേശങ്ങളിൽ നിന്ന് ശിങ്കാരിമേളം, പഞ്ചവാദ്യം, പാണ്ടിമേളം, തട്ടിന്മേൽക്കൂത്ത്, തെയ്യം, വണ്ടിവേഷങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പും നടന്നു. രാത്രി തട്ടിന്മേൽക്കൂത്ത്, തിറാപൂതൻ കളി എന്നിവ കഴിഞ്ഞതോടെ പകൽപൂരം സമാപിച്ചു. പാലക്കാട് ബാബുവിന്റെ നേതൃത്വത്തിൽ നാഗസ്വരവും കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂർ ശിവപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ടത്തായമ്പകയും ഉണ്ടായി. C C N Kadampazhipuram. പത്ത് കിലോ കഞ്ചാവും ഒരു ലക്ഷത്തിലധികം രൂപയുമായി ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ജില്ലയിൽ ഗോൾജാർ ബാഗിലെ ദോബ് കുമാർ ബിശ്വാസാണ് പിടിയിലായത്. മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് പാർട്ടിയും പെരിന്തൽമണ്ണ എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പട്രോളിംഗിൽ പുലാമന്തോൾ ചെമ്മലശ്ശേരി രണ്ടാം മൈലിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഷോൾഡർ ബാഗിൽ നിന്നും കഞ്ചാവും പണവും കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പെരിന്തൽമണ്ണ എക്സൈസ് റേഞ്ച് ടീമാണ് ഈ കേസ് കണ്ടെടുത്തത്. രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഒരു ചെറിയ ഉപയോഗിക്കുന്ന രണ്ട് പിള്ളേരെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കഞ്ചാവ്. അവിടെ നിന്ന് നമ്മൾ വിവരങ്ങൾ ശേഖരിച്ച് അവർക്ക് എവിടെ നിന്നാണ് ഈ സാധനം കിട്ടുന്നതെന്ന് അന്വേഷിച്ച് അതിന് പിന്നാലെ നടന്ന ഇൻഫർമേഷൻ എടുത്തതിന് ഫലമായിട്ടാണ് ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ ചെമ്മലശ്ശേരി ഭാഗത്താണ് ഒരു റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡ് നടത്തിയത് അന്യസംസ്ഥാന തൊഴിലാളിയാണ്, വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്, ദേവകുമാർ വിശ്വാസ് എന്ന ആളാണ്. ഇയാളെ കൈവശത്ത് പത്ത് കിലോ കഞ്ചാവാണ് നമുക്ക് പിടി പിടിച്ചത്. ഈ വർഷം ഇവിടെ എടുക്കുന്ന ഏറ്റവും വലിയൊരു കേസാണിത്. അപ്പോൾ ഇയാൾ ഈ നമ്മൾ ട്രെയിൻ മാർഗമാണ് നാട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്നതാണ് ഇപ്പം നമുക്ക് ലഭ്യമായിട്ട് വിവരം. നിലവിൽ നമുക്ക് കൂട്ടുപ്രതികളുണ്ടോ എന്നുള്ളത് നമുക്ക് അറിവായിട്ടില്ല. തുടർന്ന് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ച് വരുന്നുണ്ട്. ഇത് ആ ഭാഗത്ത് മാത്രമല്ല, പെരിന്തൽമണ്ണ ടൗണിൻ്റെ പല ഭാഗത്തും ഇയാൾ ചെറിയ പൊതികളൊക്കെ ആക്കി വിൽപ്പന ചെയ്തു വരുന്നുണ്ട്. പെരിന്തൽമണ്ണ റേഞ്ച് സമയത്തോളം ഈ മാ ഈ വർഷം എടുക്കുന്ന ഇരുപത്തിയൊന്നാമത്തെ എൻ ഡി പി എസ് കേസാണ് ഇത്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തേഴോളം എൻ ഡി പി എസ് കേസുകൾ ഈ ഓഫീസിലെടുത്തിട്ടുണ്ട്. അതായത് എൻ ഡി പി എസ് നിയമപ്രകാരം കേസുകൾ ഈ പെരിന്തൽമണ്ണ റേഞ്ചിൽ ഈ ഡിവിഷനിൽ തന്നെ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശക്തമായ ലഹരിക്കെതിരെ എന്നുള്ള ശക്തമായ പ്രതിരോധമാണ് ഈ കേസുകളിലൂടെ മറ്റും നമ്മൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ വർഷം അബ്കാരി കേസുകൾക്ക് പുറമെ എൻ ഡി പി എസ് കേസുകളും നമ്മൾ വലിയ രീതിയിൽ നമ്മൾ എടുത്തു വരുന്നുണ്ട്.
പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നമ്മൾ നടത്തി വരുന്നു. കാരണം കൂട്ടുപ്രതികൾ വല്ലവരും ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞിട്ട് വരുന്നു.
Excise inspector M Yunus, A E I G P Ashok, preventive officer Sunilkumar, I B A E I D Shibu, preventive officer Sairam, civil excise ഓഫീസർമാരായ ഷംസുദ്ദീൻ, തേജസ്, അബ്ദുൾ ജലീൽ, വനിതാ C O Praseetha Mol, excise inspector trainee P R Jishnu എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പകുതി വില തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പണം നഷ്ടപ്പെട്ടവർ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പൊതുപ്രവർത്തകൻ ഒ കെ സൈതലവി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പത്തു കിലോ കഞ്ചാവും ഒരു ലക്ഷത്തിലധികം രൂപയുമായി ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ജില്ലയിൽ ഗോൾജാർ ബാഗിലെ ദേബ്കുമാർ ബിശ്വാസാണ് പെരിന്തൽമണ്ണ പോലീസ് പിടിയിലായത്. ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി വർണ്ണാഭമായി. വൈകിട്ട് മോഴിക്കുന്നത്തു മനയിലേക്കു നടന്ന എഴുന്നള്ളിപ്പിൽ മൂന്ന് ഗജവീരന്മാരണിനിരന്നു. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേലാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു നടന്ന ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശമായി. കുട്ടികളും മുതിർന്നവരും ചവിട്ടുകളിയിൽ അണിനിരന്നു. ചൂട് കൂടിയതോടെ കളിക്കാരുടെ ആവേശവും ഉയർന്നു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.